NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ പഞ്ചമസ്കന്ധത്തിലെ ദേവദാനവ യുദ്ധം ആണ് വായിച്ചത്. ഇനി വായിക്കുന്നത് പരാജിതരായ ദേവന്മാരുടെ കൈലാസ യാത്ര ആണ്. അഥ സപ്തമോധ്യായ പരാജിതരായ ദേവന്മാരുടെ കൈലാസയാത്ര. വ്യാസ ഉവാച. അസുരാൻ മഹിഷോ ദൃഷ്ട്വാ വിഷണ്ണമനസ്സതദാ ത്യക്ത്വാ തന്മഹിഷം രൂപം ബഭൂവ പ്രഖരാധസൗ. അപ്പോൾ അസുരന്മാരെല്ലാം വിഷണ്ണചിത്തരായി തീർന്നത് കണ്ടിട്ട് മഹിഷാസുരൻ തൻ്റെ മഹിഷരൂപം വെടിഞ്ഞ് സിംഹത്തിന്റെ രൂപം കൈക്കൊണ്ടു. കൃത്വാനാദം മഹാഘോരം വിസ്താര്യ ച മഹാസടാം പപാദാസുരസേനായാം ത്രാസയന്നഖദർശനൈ. അവൻ തൻ്റെ വമ്പിച്ച സട കുടഞ്ഞ് അതിഭയങ്കരമായി ഗർജിച്ചു. കണ്ണുരുട്ടി കൂർത്ത നഖങ്ങൾ തെളിച്ചു കാട്ടിക്കൊണ്ട് ദേവസൈന്യങ്ങൾക്കിടയിൽ ചാടി വീണു. ഗരുഡം ച നഖാഘാതേ കൃത്വാ രുധിരവിപ്ലുതം ജഗാനാ ച ഭുജേ വിഷ്ണും നഖാഘാതേന കേസരി. ഗരുഡനെ നഖം കൊണ്ട് മാന്തിക്കേറി രക്തത്തിൽ കുളിപ്പിച്ചു. ആ കേസരി വിഷ്ണുവിന്റെ ഭുജം നഖങ്ങൾ കൊണ്ട് മാന്തിപ്പൊളിച്ചു. വാസുദേവോ അഭിതം ദൃഷ്ട്വാ ചക്രമുദ്യമ്യ വേഗവാൻ ഹന്തുകാമോ ഹരി കാമമവാവാശു ഹൃദാധ്യുന കൃതാന്വിത. അവന്റെ പരാക്രമം കണ്ട വിഷ്ണു വേഗം ചക്രായുധം കയ്യിലെടുത്തു. കൊല്ലണമെന്നുള്ള ആഗ്രഹത്തോടെ കുപിതനായി അവന്റെ നേർക്കടുത്തു. യാവദ്ധയരിപും വേഗാ ചക്രേണ ബീജഗാനതം താവത്സോധിബലശൃംഗേ ശൃംഗാഭ്യാം നിഹനന്തരീം. സിംഹത്തെ ചക്രം കൊണ്ട് ആഞ്ഞു പ്രഹരിച്ച് നിമിഷത്തിൽ അതിബലവാനായ അവൻ മഹിഷമായി തീർന്ന് കൊമ്പുകൾ കൊണ്ട് ഹരിയെ ആക്രമിച്ചു. വാസുദേവോ വിഷാണാഭ്യാം താഡിതോരസി വിഹ്വല പലായന പരോ വേഗാ ജഗാമ ഭുവനം നിജം. കൊമ്പുകൾ കൊണ്ട് മാറിൽ പ്രഹരമേറ്റ വിഷ്ണു ഭവ ഭയവിഹ്വലനായി വേഗം തൻ്റെ ലോകമായ വൈകുണ്ഠത്തിലേക്ക് ഓടിപ്പോയി. ഗതം ദൃഷ്ട്വാ ഹരിം കാമം ശങ്കരോ അഭിഭയാന്വിത അവധ്യം വരം മത്വാ യൗ കൈലാസപർവതം. ഹരി പോയത് കണ്ടപ്പോൾ ശങ്കരനും സംഭീതനായി. ആ അസുരനെ വധിക്കാൻ സാധ്യമല്ലെന്ന വിചാരത്തോടെ അദ്ദേഹവും കൈലാസത്തിലേക്ക് പോയി. ബ്രഹ്മാബീജ നിജം ധാമ ത്വരിത പ്രയയോഭയാത് ഭഗവാ വജ്രമാലം ദ്യാസ്തസ്താവാജോ മഹാബല. ഭയപ്പെട്ട ബ്രഹ്മാവും തന്റെ ആസ്ഥാനത്തേക്ക് വേഗം പ്രയാണം ചെയ്തു. മഹാബലവാനായ ഇന്ദ്രൻ വജ്രായുധവുമായി പോർക്കളത്തിൽ തന്നെ നിലകൊണ്ടു. വരുണാശക്തിമാലംബ്യ ധൈര്യമാലംബ്യ സംസ്ഥിത യാമോ അഭിദണ്ഡമാധായ യപ്ത സമരതത്പര. വരുണൻ വേലുമേന്തി സധൈര്യം അവിടെ തന്നെ നിന്നു. കാലനും ദണ്ഡമെടുത്ത് സമരോത്സുകനായി തീർന്നു.
തതോ യക്ഷാധിപ കാമം ബഭൂവാരണതത്പരാ പാവകാശക്തിമാദായ തത്ര ഭൂദ്യുദ്ധമാനസാം. യക്ഷാധിപനും സമരോത്സുകനുമായി തീർന്നു. അഗ്നിയും അഗ്നിയും യുദ്ധം ചെയ്യാനുള്ള നിശ്ചയത്തോടെ വേലും കയ്യിലെടുത്തുകൊണ്ട് നിന്നു. നക്ഷത്രാധിപതി സൂര്യ സമവേതൗ സിതാഭുവൗ ഈഷ്യതം ദാനവശ്രേഷ്ഠം യുദ്ധായ കൃതനിശ്ചയൗ. ചന്ദ്രനും സൂര്യനും ദാനവശ്രേഷ്ഠനെ കണ്ട് യുദ്ധം ചെയ്യാനുള്ള നിശ്ചയത്തോടെ വന്നു നിൽപ്പായി. ഏതസ്മിന്നന്തരേ ക്രുദ്ധം ദൈത്യസൈന്യം സമഭ്യഗത് വിസൃജൻ ബാണജാലാനി ക്രൂരാഹി ക്രൂരാഹി സദൃശാനി ച. ഇതിനിടയ്ക്ക് കോപിച്ച ദാനവ പട ഉഗ്രവിഷമുള്ള സർപ്പതുല്യങ്ങളായ ബാണങ്ങൾ വർഷിച്ചുകൊണ്ട് നിരന്നു കഴിഞ്ഞു. കൃത്വാ ഹി മാഹിഷം രൂപം ഭൂപതി സംസ്ഥിതസ്തദാ വേദ ദേവദാനവയോധാനാം നിദാ നിനാദാസ്തു മലോദ്ഭവാത്. അപ്പോൾ മഹിഷാസുര രൂപത്തിൽ ദാനവരാജാവും അവിടെ നിലകൊണ്ടു. ദേവന്മാരുടെയും ദാനവന്മാരുടെയും രണഭേരി അവിടെയെങ്ങും മുഴങ്ങി. ജാഗാദശതകാഗാധോ മേഘനാദ സമോ അഭവത് സംഗ്രാമേ സമുഹാഘോരേ ദേവദാനവസേനയോ. ഞാണൊലിയും കയ്യടിയും മേഘഗർജനം പോലെ അവിടെ മുഴങ്ങി. അതോടെ ദേവദാനവ സൈന്യങ്ങൾ തമ്മിൽ അതിഭയങ്കരമായ യുദ്ധം തുടങ്ങി. ശൃംഗാഭ്യാം പർവതാൻ ശൃംഗാൻ ചിക്ഷേപ ച മഹാബല ജഗാനാസുരസങ്കാശാ ദാനവോ മദഗർവിത. മഹാബലനും ഗർവിതരുമായ മഹിഷാസുരൻ അത്യുന്നതമായ പർവ്വതശൃംഗങ്ങൾ കമ്പുകൾ കൊണ്ട് കുത്തിയെടുത്ത് ദേവസൈന്യങ്ങളുടെ നേർക്കെറിഞ്ഞു. ഗുരാഗാദേ സദാ ദേവാം പുച്ഛസ്യ ഭ്രമണേന ച സജഗാനാരുഷാവിഷ്ടോ മഹിഷ പരമദ്ഭുതാം. കുളമ്പുകൾ കൊണ്ട് ചവിട്ടിയും വാൽ ചുഴറ്റി വീശിയും അത്ഭുത അത്ഭുതരൂപിയായ മഹിഷാസുരൻ കോപത്തോടെ ദേവന്മാരെ ആക്രമിച്ചു. തഥോ ദേവാ സഗന്ധർവാ ഭയമാജഗ്മുരുദ്യത മഘവാ മഹിഷം ദൃഷ്ട്വാ പലായനപരോ അഭവത്. ഗന്ധർവന്മാരോട് കൂടി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ദേവന്മാർ അത് കണ്ട് ഭയവിഹ്വലരായി തീർന്നു. ദേവേന്ദ്രൻ മഹിഷാസുരനെ കണ്ട് തിരഞ്ഞോടിക്കളഞ്ഞു. സംഗരം സംപരിത്യജ്യ ഗതേ ശക്രേ ശചീപദൗ യമോധാനാധിപപ്പാശി ജഗ്മു സർവേ ഭയാതുരാം. ശചീപതിയായ ദേവേന്ദ്രൻ യുദ്ധം വേണ്ടെന്നു വെച്ച് പിന്തിരിഞ്ഞപ്പോൾ യമനും കുബേരനും വരുണനും എല്ലാം ഭയപ്പെട്ട് പോർക്കളം വെടിഞ്ഞു. മഹിഷോ അഭിജയം മത്വാ ജഗമാസുഗൃഹം തദാ ഐരാവതം ഗജം പ്രാപ്യ ത്യക്ത മിന്ത്രേണ ഗച്ഛ ഗച്ഛത. അപ്പോൾ മഹിഷനും വിജയിച്ച മട്ടിൽ വീട്ടിലെത്തി. യുദ്ധരംഗത്ത് ഇന്ദ്രൻ വിട്ടുപോയ വിട്ടിട്ട് പോയ ഐരാവതത്തെയും തദോച്ചൈശ്രവസംഭാനോ മാമധേനും പയസ്വിനീം സുസൈന്യസംവൃതസ്തൂർണം സ്വർഗം ഗന്ധും മനോരഥേ. ഉച്ചൈശ്രവസ് എന്ന സൂര്യഹൃദയത്തെയും പാൽ ചുരത്തുന്ന കാമധേനുവിനെയും മഹിഷൻ കയ്യിലാ കൈക്കലാക്കി തന്റെ സൈന്യങ്ങളോടുകൂടി വേഗം സ്വർഗത്തേക്ക് പോകാൻ തീരുമാനിച്ചു. തരസാ ദേവസദനം ഗത്വാ സ മഹിഷാസുര ജഗ്രാഹാസുരരാജ്യം വൈ ത്യക്തം ദേവേർഭയാതുരേ.
വേഗം ദേവലോകത്തെത്തിയ മഹിഷാസുരൻ ഭയപ്പെട്ട് ദേവന്മാരെ ഉപേക്ഷിച്ചു പോയ ദേവരാജ്യം കൈവശപ്പെടുത്തി. ഇന്ദ്രാസനെ തഥാ രമ്യേ ദാനവാ സമുപാവിശത് ദാനവാൻ സ്ഥാപയാമാസ ദേവാനാം സ്ഥാനകേഷു സ. ദേവേന്ദ്രന്റെ രമ്യമായ സിംഹാസനത്തിൽ മഹിഷാസുരൻ കയറിയിരിപ്പായി. പിന്നെ ദേവസ്ഥാനങ്ങളിലെല്ലാം അസുരന്മാരെയെല്ലാം അവൻ സ്ഥാപിച്ചു. ഏവം വർഷശതം പൂർണ്ണം കൃത്വാ യുദ്ധം സുദാരുണം അവാപേന്ദ്രപദം കാമം ദാനവോ മദഗർവിധ. ഇങ്ങനെ നൂറു വർഷം പൂർണ്ണമായി അതിഭയങ്കരമായ യുദ്ധം ചെയ്തിട്ട് മദഗർവിധനായ മഹിഷാസുരൻ ഇന്ദ്രപദത്തിൽ വാണു. നിർജരാദർഗതാനാകാത്തേന സർവേ അതിപീഡിത ഏവം ബഹൂനി വർഷാണി ബഭ്രുമുർഗിരിഗഹ്വര. അവന്റെ ഉപദ്രവം നിമിത്തം ദേവന്മാരെല്ലാം ദേവലോകം വെടിഞ്ഞു. ഇങ്ങനെ അനേകം വർഷം അവർ പർവ്വതഗുഹകളിലും മറ്റും ചുറ്റി നടന്നു. ശ്രാന്താ സർവേ തഥാ രാജൻ ബ്രഹ്മാണം ശരണം യയോ പ്രജാപതിം ജഗന്നാഥം രാജോരൂപം ചതുർമുഖം. ക്ഷീണിച്ച അവരെ കൂടി ഒടുക്കം ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. പ്രജാപതിയും ജഗന്നാഥനും രാജരൂപനും ചതുർമുഖനും. പത്മാസനം ദേദഗർഭം സേവിതം മുനിഭിസ്വജേ മരീചേ പ്രമുഖേ ശാന്തേർ ദേവദേവ അംഗപാരഘേ. പത്മാസനയും തൻ തന്നിൽ നിന്നും ജനിച്ചവരും ശാന്തരും വേദവേദാംഗങ്ങളുടെ മറുകര കണ്ടവരുമായ മരീച പ്രമുഖന്മാരായാലും കിന്നരേ സിന്ധി ഗന്ധർവേ ശാരണോ രഗപന്നഗേ തുഷ്ടവർഭയപീഡാസ്തേ ദേവദേവം ജഗദ്ഗുരും. കിന്നരന്മാർ, സിദ്ധന്മാർ, ഗന്ധർവന്മാർ, ചാരണന്മാർ, ഉരഗങ്ങൾ, പന്നഗങ്ങൾ തുടങ്ങിയവയാലും ദേവിക്കപ്പെട്ടവർ സേവിക്കപ്പെടുന്നവനും ജഗദ്ഗുരുവുമായ ദേവദേവേനെ ഭയപീഡിതരായ ആ ദേവന്മാർ ഇങ്ങനെ സ്തുതിച്ചു. ധാത കിമേദഗ്ധി കിലാർത്തി ഹരാംബുജന്മ ജന്മാഭിഭീക്ഷ്യ ദയാം കുരുഷേ സുരാന്യത് സംപീഡിതാൻ രണജിതാനസുരാധിപേന സ്ഥാനച്യുതാൻ ഗിരിഗുഹാകൃത സന്നിവാസാൻ. അസുരാധിപനോട് യുദ്ധത്തിൽ തോറ്റ് അവർ അവശരും സ്ഥാനഭ്രഷ്ടരുമായി ഗിരിഗുഹകളിൽ പാർക്കപ്പെടുത്തിയ ദേവന്മാരായ ഞങ്ങളുടെ ഈ അവസ്ഥ കണ്ടിട്ടും സകല സങ്കടങ്ങളും തീർത്തരുളുന്ന പത്മസംഭവനായ വിധാതാവേ, അങ്ങ് കനിയാത്തതെന്തേ, ദയ കാട്ടാത്തതെന്തേ? പുത്രം പിതാ കിമപരാധ ശതേ സമേതാൻ സന്ധിഞ്ച ശോഭരഹിത കുരുതേ അതിദുഃഖാൻ. യസ്ത്വം സുരാസ്തവ പദാംബുജഭക്തിയുക്താൻ ദൈ ദൈത്യാധിദാശ കൃപണാൻ യദുപേക്ഷസേ അധ്യ. നൂറ് തെറ്റു ചെയ്തവരായാലും അത്യധികമായ ആപത്തിൽ അകപ്പെട്ടുപോയ പുത്രന്മാരെ ലോഭമി ലോഭമിൽ ലോഭിയല്ലാത്ത ഒരു പിതാവിനെ കൈവിടാനാകുമോ? അങ്ങയുടെ പാദഭക്തരും ദൈത്യപീഡിതരും ദുഃഖിതരുമായ ഈ ദേവന്മാരെ അങ്ങ് ഇപ്പോൾ ഉപേക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്? അമരഭുവനരാജ്യം തേന ഭുക്തം നിതാന്തം മകഹവിരപി യോഗ്യം ബ്രഹ്മണൈരാദദാധി സുരതരുവരപുഷ്പം സേവത്തെ അസൗ പുരാ ദുരാത്മാ ജലനിധി നിധിഭൂതാം കാമസൗ സേവത്തെ താം.
അമരരാജ്യം മുഴുവൻ അസുരനാണ് ഇപ്പോൾ ഭരിക്കുന്നത്. ബ്രഹ്മാ ബ്രാഹ്മണരുടെ യോഗ്യമായ ആകാംക്ഷം പോലും അവരാണിപ്പോൾ കൈക്കൊള്ളുന്നത്. കൽപ്പവൃക്ഷത്തിലെ പൂക്കൾ ചൂടുന്നതും ആ ദുരാത്മാവാണ്. പാൽക്കടൽ നിധിയായ കാമധേനുവിനെ അനുഭവിക്കുന്നതും അവൻ തന്നെ. കിം വാ ഗൃണീമസുരകാര്യമദ്ഭുതം ജാനസി ദേവേശ സുരാരിചേഷ്ടിതം ജ്ഞാനേന സർവം തമേശ് തമശേഷകാര്യവിത് തസ്മാത് പ്രഭോ തേ പ്രണതാസ്മ പാദയോ. ദേവന്മാരായ ഞങ്ങളുടെ കാര്യം എന്തു പറയട്ടെ? ആ ദേവശത്രുവിന്റെ അത്ഭുതചേഷ്ടകളെല്ലാം അങ്ങേക്ക് അറിഞ്ഞുകൂടെ? ഞാൻ അദൃഷ്ടിക്കൊണ്ട് എല്ലാം അറിയുന്നവനാണല്ലോ അങ്ങ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ പാദം കുമ്പിടുക മാത്രമാണ് ചെയ്യുന്നത്. യത്രാപി കുത്രാപി ഗതാൻ സുരാനനാസൗ നാനാചരിത്രഖലു പാപ മാനസ പീഡാം കരോത്യേവ സ ദുഷ്ടചേഷ്ടിതേ ത്രാതാസി ദേവേശ വിദേഹി ശം വിഭോ. എവിടെ ചെന്നാലും അവിടെയെല്ലാം വന്ന് നാനാരൂപം കൈക്കൊള്ളുന്നവനും ഖലനുമായ ആ ദുരാത്മാവ് ദുശ്ചേഷ്ടിതകൾ കൊണ്ട് ദേവന്മാരായ ഞങ്ങളെ പീഡിപ്പിക്കുകയാണ്. അവനിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കാൻ അങ്ങേക്ക് കഴിയും. ഹേ ദേവേശ വിഭോ, ഞങ്ങൾക്ക് ശുഭം നൽകിയാലും. നോചേദ്വയം ദാവമഹാഗ്നിപീഡിത കം ശാന്തി കർത്താരമനന്ത തേജസം യാമപ്രജേശം ശരണം സുരേഷ്ടം ധാതാരമാദ്യം പരിപുമുച്യകം ശിവം. അല്ലെങ്കിൽ ഈ മഹാവാ മഹാദാവാഗ്നിയിൽ വെന്തു നേറുന്ന ഞങ്ങൾക്ക് അനന്ത തേജോനിധിയായ മറ്റ് ആരാണ് ശാന്തി അരുളുന്നത്? പ്രാജേശനും ആദ്യനും സുരമന്മാരും പ്രിയനും വിധാതാവും ശിവനുമായ അങ്ങയെ വിട്ട് ഞങ്ങൾ ആരെ ശരണം പ്രാപിക്കും? ഇതി സ്തുത്വാ സുരാ സർവേ പ്രണേമുസ്തം പ്രജാപതിം ബന്ധാഞ്ജലി പുടാ സർവേ വിഷണ്ണവദനാഭൃശം. അത്യന്തം വിഷണ്ണവദനരായ ആ ദേവന്മാരെല്ലാം കൈകൂപ്പി ഇങ്ങനെ സ്തുതിച്ച ശേഷം പ്രജാപതിയെ നമസ്കരിച്ചു. താംസ്തഥാ പീഡിതാൻ ദൃഷ്ട്വാ തഥാ ലോകപിതാമഹ ഉവാചം ശ്ലഷ്ണയാ വാചാ സുഖം സംജന എന്നിവ. ദേവന്മാർ അത്രമാത്രം പീഡിതരാണെന്ന് കണ്ട ലോകപിതാമഹൻ അവർക്ക് സുഖം നൽകണമെന്ന പോലെ ഇങ്ങനെ മധുരമായി പറഞ്ഞു. ബ്രഹ്മോവാച കിം കരോമി സുരാകാമം ദാനവോ വരദർപ്പിത ശ്രീവദ്യോസൗ ന പുംവധ്യോ വിധേയം തത്ര കിം പുരാ. ഏ ദേവന്മാരെ, ഞാൻ എന്തു ചെയ്യട്ടെ? വരഗർവിതനായ ദാനവൻ ശ്രീവദ്യനാണ്, പുംവദ്യനല്ല. ആ നിലയ്ക്ക് എന്താണ് ഇക്കാര്യത്തിൽ ചെയ്യുക? വജ്രമോ അദ്യ സുരാ സർവേ കൈലാസം പർവ്വതോത്തമം ശങ്കരം പുരതകൃത്വാ സർവകാര്യ വിശാരദം. അതുകൊണ്ട് ദേവന്മാരായ നമുക്ക് എല്ലാവർക്കും കൂടി ഉത്തമ പർവ്വതമായ കൈലാസത്തിലേക്ക് പോകാം. സർവകാര്യങ്ങൾക്കും സമർത്ഥനായ ശങ്കരനെ മുൻനിർത്തി തതോ വജ്ര വ്രജാമ വൈകുണ്ഠം യത്ര ദേവോ ജനാർദ്ദന മിളിത്വാ ദേവകാര്യം ച വിമൃശാമോ വിശേഷത. ഭഗവാൻ ജനാർദ്ദനന്റെ വാസസ്ഥാനമായ വൈകുണ്ഠത്തിൽ ചെന്ന് നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് ദേവകാര്യം സകലതും ആലോചിക്കാം. ഇത്യുക്ത്വാ സമാരുഹ്യ ബ്രഹ്മാകാര സമുച്ചയേ ദേവാംശ പൃഷ്ഠതേ കൃത്വോ കൈലാസാഭിമുഖോയയോ എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവ് ഹംസവാഹനത്തിൽ കയറി ദേവന്മാരാൽ അനുഗമിതനായിട്ട് ദേവകാര്യത്തിനു വേണ്ടി കൈലാസത്തിലേക്ക് യാത്രയായി. താവാച്ചിവോ അഭീതരസാ ജ്ഞാത്വാ ധ്യാനനേന പത്മജം ആഗച്ഛന്തം സുരേ സാർദ്ധം നിർഗത സ്വഗൃഹബഹി. ശങ്കരൻ അപ്പോൾ ബ്രഹ്മാവ് ദേവന്മാരോട് കൂടി പുറപ്പെട്ടിരിക്കുന്ന കാര്യം ധ്യാനത്തിലറിഞ്ഞ് വേഗം സ്വഗൃഹത്തിൽ നിന്നും പുറത്തു വന്ന് ആത്തുനിൽപ്പായി. ദൃഷ്ട്വാ പരസ്പരം തൗ തൗ കൃതാഭിവാസവാദനൗ സൃശം പ്രണതൗ ച സുരേ സർവേ സന്തുഷ്ടൗ സംബഭൂവതൗ. അവൻ പരസ്പരം കണ്ട് അഭിവാദ്യം ചെയ്തു. ദേവന്മാർ ഇരുവരെയും നമസ്കരിച്ചു. ഇരുവരും സന്തുഷ്ടരായി തീർന്നു. ആസനാനി പൃഥക് ദത്വാ ദേവേഭ്യോ ഗിരിജാപതി ഉപവിഷ്ടേഷ്ടോ തേഷ്വേവ നിശ സാദാസനേ സ്വകേ. ഗിരിജാപതി ദേവന്മാർക്കെല്ലാം വെവ്വേറെ ഇരിപ്പിടങ്ങൾ നൽകി. അവരെല്ലാം ഇരുന്നു കഴിഞ്ഞപ്പോൾ ശങ്കരനും തന്റെ ഇരിപ്പിടത്തിൽ ഇരുന്നു. കൃത്വാ തു കുശലപ്രശ്നം രാമാണം വൃഷഭധ്വജ പപ്രച്ഛ കാരണം ദേവാൻ കൈലാസാഗമനേ വിഭു. ആദ്യം വൃഷഭധ്വജൻ അവരുടെ കുശലം അന്വേഷിച്ചു. പിന്നെ ആ പ്രഭു ദേവന്മാരെല്ലാം എല്ലാം കൂടി കൈലാസത്തിലേക്ക് വന്നതിന്റെ കാരണം ചോദിച്ചു. ശിവോവാച കിമത്രാഗമനം ബ്രഹ്മൻ കൃതം ദേവേ സവാസവേ ഭവതാ ച മഹാഭാഗ ബ്രൂഹി തത്കാരണം കില. മഹാമതിയായ ബ്രഹ്മജ്ഞ, അങ്ങ് ദേവേന്ദ്ര ദേവേന്ദ്രാദി ദേവന്മാരോട് കൂടി ഇങ്ങോട്ട് വന്നതിന്റെ കാരണം എന്താണെന്ന് പറയൂ. ബ്രഹ്മോവാച മഹിഷേണ സുരേശാന പീഡിതാ നിർവാസിന ഭ്രമന്തി ഗിരിദുർഗേഷു ഭയത്രസ്ത സവാസവ. ഹേ ദേവേശ, സ്വർഗവാസികളായ ദേവന്മാർ മഹിഷാസുരന്റെ ദ്രോഹം കൊണ്ട് ആർത്തരായിരിക്കുന്നു. ദേവേന്ദ്രൻ ഉൾപ്പെടെ എല്ലാവരും ഭയപ്പെട്ട് ഗിരിദുർഗങ്ങളിൽ അലഞ്ഞു നടക്കുകയാണ്. യജ്ഞഭുങ് മഹിഷോ ജാതസ്തധാന്യേ സുശ സുരശത്രവാ പീഡിതാ ലോകപാലാശ്ച ത്വാമദ്യ ശരണം ഗതാ. യജ്ഞാംശം ഇപ്പോൾ അനുഭവിക്കുന്നത് മഹിഷനും മറ്റു ദേവേത്ര ദേവ ദേവേശ ദേവശത്രുക്കളുമാണ്. ലോകപാലന്മാരെല്ലാം ഇപ്പോൾ പീഡിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എല്ലാവരും ശരണാർത്ഥികളായി അങ്ങയുടെ അടുക്കൽ വന്നിരിക്കുകയാണ്. മയാപ്തേ ഭവനം ശംഭോ പ്രാപിത കാര്യഗൗരവ യദ്യുക്തം ദധി തത്സാധ്യാ സുരകാര്യം സുരേശ്വര. ശംഭോ, കാര്യഗൗരവം കൊണ്ട് അങ്ങയുടെ ഭവനത്തിലേക്ക് ഞാൻ ഇവരെ കൂട്ടിക്കൊണ്ടു വന്നിരിക്കുകയാണ്. സുരേശ, ദേവകാര്യമായതുകൊണ്ട് യുക്തമായിട്ടുള്ളത് ചെയ്താലും. ത്വയി ഭരോ ത്വയി ഭാരോ അസ്തി സർവേഷാം ദേവേനാം ദേവാനാം ഭൂതഭാവന. ഭൂതഭാവനനായ പ്രഭു, ദേവന്മാരുടെ ഭാരമെല്ലാം ഇനി അങ്ങേക്കാണ്. വ്യാസ ഉവാച ഇതി തദ്വചനം ശ്രുത്വാ ശങ്കര പ്രസന്നിധം. ഇങ്ങനെ പറഞ്ഞത് കേട്ട ശങ്കരൻ ചിരിച്ചുകൊണ്ട് വചനം ശ്ലഷ്ണയാ വാച പ്രോവാച പത്മജം പ്രതി. ഇങ്ങനെ പത്മജനോട് മധുരമായി പറഞ്ഞു. ശിവോവാച ഭവതൈവ കൃതം കാര്യം വരദാനാത് പുരാ വിഭോ. വിഭോ, പണ്ട് അങ്ങു തന്നെയാണല്ലോ വരം നൽകി അവനെ ഇത്തരത്തിലാക്കിയത്. അനർത്ഥതം ച ദേവാനാം കിം കർത്തവ്യമതപരം ഈദൃശോ ബലവാൻ ശൂരാ സർവദേവ ഭയപ്രദ. അങ്ങ് ദേവന്മാർക്കാകെ അനർത്ഥമായി തീരുന്നു.
ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇത്രത്തോളം ശക്തനും ശൂരനും സകല ദേവന്മാർക്കും ഉപ ഭയപ്രദനുമാണ് അവൻ. കാസമർത്ഥാവരാനാരീ തം ഹന്തും മദദർപ്പിതം നമേ ഭാര്യ ന തേ ഭാര്യ സംഗ്രാമം ഗന്ധുമർഹതി. മദഗർഭിതനായ അവനെ കൊല്ലാൻ ഏതു സ്ത്രീക്ക് കഴിയും? എന്റെ ഭാര്യയോ അങ്ങയുടെ ഭാര്യയോ യുദ്ധത്തിന് പോകുമോ? ഗത്വൈവ തേ മഹാഭാഗേ യുധു യുധാദേ കഥം മുന ഇന്ദ്രാണി ച മഹാഭാഗാന യുദ്ധകുശലാസ്തി സി. പോയാൽ തന്നെ ഈ ആ മഹതികൾ എങ്ങനെ യുദ്ധം ചെയ്യും? മഹാഭാഗനായ ഇന്ദ്രാണിയും യുദ്ധം ചെയ്യാൻ സമർ അസമർത്ഥയാണ്. കന്യാഹന്തും സമർത്ഥാസ്തി തം പാപം മദദർപ്പിതം മമേതം മദമധ്വേവ ഗത്വാ ദേവം ജനാർദ്ദനം. മദദർപ്പിതരും പാപിയുമായ അവനെ കൊല്ലാൻ ഒരു സ്ത്രീക്കേ കഴിയൂ. എൻ്റെ അഭിപ്രായം ഇതാണ്. നമുക്ക് ജനാർദ്ദനെ ചെന്ന് കണ്ട് സ്തുതാ സ്തുത്വാതം ദേവകാര്യായ പ്രേരയാമാസു സുസത്വരം സുഅതിബുദ്ധിമതാം ശ്രേഷ്ഠോ വിഷ്ണു സർവ അർത്ഥസാധനെ. സ്തുതിച്ച് സമയം കളയാതെ ദേവകാര്യത്തിനു വേണ്ടി അദ്ദേഹത്തെ പ്രേരിപ്പിക്കാം. വിഷ്ണു കാര്യം കാണാൻ കഴിവുള്ളവനും ബുദ്ധിമാരിൽ മുമ്പന്മാരും മുൻപനുമാണല്ലോ. മിളിത്വാ വാസുദേവം വൈ കർത്തവ്യം കാരചിന്തനം പ്രപഞ്ചേന ച ബുദ്ധ്യാ സാ സംവിധാസ്യതി സാധനം. വാസുദേവനെ കണ്ടിട്ട് നമുക്ക് കാര്യമെല്ലാം ആലോചിക്കാം. ബുദ്ധി കൊണ്ടായാലും കാപട്യം കൊണ്ടായാലും അദ്ദേഹം എങ്ങനെയും കാര്യം നേടും. വ്യാസോവാച ഇതി രുദ്രവച ശ്രുത്വാ ബ്രഹ്മാദ്യാസുരസപ്തമാ ഉപസ്ഥിതാസ്തേ തദ്ദേത്യുക്ത്വാ ശിവേന സ സത്വര. ഇങ്ങനെ രുദ്രന്റെ വാക്ക് കേട്ട് ബ്രഹ്മാദിദേവന്മാർ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് വേഗം എഴുന്നേറ്റ് ശിവനോട് കൂടി സ്വകീ സ്വകീയർവാഹനേ സർവേയൂർ വിഷ്ണുപദാം പ്രതി മുദി മുദിതാൻ സുഗുരു ശകുനാൻ ദൃഷ്ട്വാ കാര്യസിദ്ധികരാൻ ശുഭാൻ. എല്ലാവരും തങ്ങളുടെ വാഹനങ്ങളിലേറി കാര്യസിദ്ധിപ്രദങ്ങളായ ശുഭ ശകുനങ്ങൾ കണ്ടുകൊണ്ട് സന്തോഷത്തോടെ വൈകുണ്ഠത്തിലേക്ക് പോയി. വവൂർവാദാ ശുഭാശാന്താ സുഗന്ധാ ശുഭസംശിന പക്ഷിണശ്ച ശിവാവാചസ്തത്രോ ഭൂപതികർ സർവശ. ശുഭം ആശ ആശംസിച്ചുകൊണ്ട് നറുമണം പേറുന്ന ഇളം കാറ്റ് വീശി. വഴിയിലെങ്ങും പക്ഷികൾ ശുഭസൂചകമായി ചലി ചിലച്ചു. നിർമ്മലം ചാഭവത് വ്യോമാ ദിശശ്ച വിമലാസ്തഥാ ഗമനേ തത്ര ദേവാനാം സർവം ശുഭമിവാഭവത്. ആകാശം തെളിഞ്ഞു നി തെളിഞ്ഞിരുന്നു. അതുപോലെ ദിക്കുകളെല്ലാം നിർമ്മലമായിരുന്നു. ദേവന്മാരുടെ ആ യാത്രയിൽ എല്ലാം ശുഭമായി ഭവിച്ചു. ഇതി ശ്രീദേവി ഭാഗവതേ പഞ്ചമസ്കന്ധേ സപ്തമോധ്യായ. ഓം ശ്രീ മഹാദേവേ നമഃ.